തൊടുപുഴ വെങ്ങല്ലൂർ മുനിസിപ്പൽ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. മത്സരാർത്ഥികളിൽ നിന്നും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് മുതൽ സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ജനാധിപത്യ മൂല്യത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു.
തൊടുപുഴ വെങ്ങല്ലൂർ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് തികച്ചും ജനാധിപത്യ രീതിയിൽ നടന്നു. മത്സരാർത്ഥികളിൽ നിന്നും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് മുതൽ സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. വോട്ടിംഗ് മെഷീൻ ആപ്പ് ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിൽ നിന്നും ക്ലാസ് ലീഡർമാരെ തെരഞ്ഞെടുത്തു. പതിമൂന്ന് ക്ലാസ് ലീഡർമാരിൽ നിന്നും സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള നോമിനേഷൻ സ്വീകരിച്ചു. തുടർന്ന് വോട്ടിംഗ് മെഷീൻ ഉപയോഗപ്പെടുത്തി തിരഞ്ഞെടുപ്പും നടത്തി. ഏഴാം ക്ലാസ്സിലെ മുഹമ്മദ് യാസിൻ കെ എ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ടി എം യു പി സ്കൂളിലെ
ടി എം യു പി സ്കൂളിലെ
സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ട
സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ട
ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ
ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ
മുഹമ്മദ് യാസിൻ കെ എ
മുഹമ്മദ് യാസിൻ കെ എ എന്ന ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും
എന്ന ഞാൻ സ്കൂളിൻ്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും സ്ഥാപനത്തിൻ്റെ പുരോഗതിക്കും.